Malappuram കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താണ സംഭവത്തിൽ കരാറുകാരായ KNR കൺസ്ട്രക്ഷനെ കേന്ദ്രം ഡീബാർ ചെയ്തു. പദ്ധതിയുടെ കൺസൾട്ടന്റായി പ്രവർത്തിച്ച ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് എന്ന കമ്പനിക്കും വിലക്കുണ്ട്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റേതാണ് നടപടി.
മലപ്പുറം കൂരിയാട് ആറുവരി ദേശീയപാത തകർന്നതിനെ തുടർന്ന് ദേശീയപാത അതോറിറ്റി നിശ്ചയിച്ച രണ്ടംഗ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ കർശന നടപടി. നിർമ്മാണ കമ്പനിയായ KNR construction കമ്പനിയെ ഡീബാർ ചെയ്തു. അതിനോടൊപ്പം കൺസൾട്ടന്റായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. തുടർ കരാറുകളിൽ ഈ രണ്ട് കമ്പനികൾക്കും പങ്കെടുക്കാനാവില്ല. വിശദമായ പഠനത്തിനു ശേഷം വിദഗ്ധ സംഘം അന്തിമ റിപ്പോർട്ട് നൽകും. കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലെ വിഷയങ്ങളും സമിതി പരിശോധിക്കും. IITയിലെ മുൻ പ്രൊഫസർ GV റാവുവിനാണ് പരിശോധനയുടെ മേൽനോട്ടം. മലപ്പുറം, തൃശൂർ, കാസർഗോഡ്, കണ്ണൂർ എന്നിവിടങ്ങളിൽ ദേശീയപാതയിലുണ്ടായ വിള്ളലും മണ്ണിടിച്ചിലും സമിതി പരിശോധിക്കും. കൂരിയാട് ദേശീയപാത തകർന്ന സംഭവത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകിയിരുന്നുവെന്നും എന്നാൽ ഇതിന്റെ പേരിൽ തുടർ നിർമ്മാണം അനന്തമായി നീണ്ടുപോകാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ET Muhammad Basheer MP ആവശ്യപ്പെട്ടു. അതേസമയം ഇന്നും കൂരിയാട് പ്രതിഷേധമുണ്ടായി. മുസ്ലിം യൂത്ത് ലീഗാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. Amrita news, Malappuram.